നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. മലയാള സിനിമയിൽ നിവിൻ പോളിയുടെ അടയാളമാണ് ഈ ഡയലോഗ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വരുന്നവർക്ക് വഴിയിൽ ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരുമല്ലോ. അത്തരത്തിൽ ചില തടസ്സങ്ങൾ തനിക്കുമുണ്ട് എന്ന് നിവിൻ പോളി പറയുന്നു. കാലിൽ തറച്ച കല്ലും മുള്ളുമെല്ലാം പിഴുതെറിയാൻ സടകുടഞ്ഞെഴുന്നേറ്റിരിക്കുകയാണ് നിവിൻ പോളി. നിവിൻ പോളിക്ക് നേരെ ഒരു യുവതി ലൈംഗിക അതിക്രമ ആരോപണം ഉന്നയിച്ച് കേസ് കൊടുത്തിരുന്നു. അതിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്, എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കെ ഇപ്പോൾ നിവിൻ പോളി ഒരു വലിയ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ ചിലർക്കെതിരെ ശക്തമായ നടപടിക്കുള്ള തുടക്കം കൂടി കുറിച്ചിരിക്കുകയാണ് നിവിൻ പോളി ഇതിലൂടെ. തനിക്കെതിരായ ലൈംഗിക ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിച്ചിരിക്കുകയാണ് നടൻ നിവിൻ പോളി. സിനിമയിൽ നിന്നുള്ളവർ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് സംശയമുണ്ടെന്ന് അദ്ദേഹം വെട്ടിത്തുറന്നു പറഞ്ഞിരിക്കുന്നു. അങ്ങനെ വെറുമൊരു പറച്ചിലല്ല, നിയമ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് Nivin Pauly. Crime branch A D G പിക്ക് നൽകിയ പരാതിയിലാണ് നിവിൻ ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സിനിമയിൽ നിന്നുള്ളവർ തന്നെയാണ് തന്നെ ചതിച്ചിരിക്കുന്നത് എന്നാണ് നിവിൻ പോളി വെട്ടിത്തുറന്ന് പറയുന്നത്. ആർക്കാണ് മലയാള സിനിമയിൽ നിവിൻ പോളിയോട് ഇത്ര വലിയ വൈരാഗ്യമുള്ളത്? ആർക്കാണ് നിവിൻ പോളിയെ ഫീൽഡ് ഔട്ട് ആക്കേണ്ടത്? എന്തിനു വേണ്ടിയാണ്? ഇതാണ് ചോദ്യമായി ഇപ്പോൾ നിൽക്കുന്നത്. നിവിൻ പോളി ഒരു ചെറിയ നീക്കമല്ല തുടങ്ങി വെച്ചിരിക്കുന്നത്. വമ്പന്മാരെ നേരിടാനുള്ള ഒരു വലിയ യുദ്ധം തന്നെ തുടങ്ങി വെച്ചിരിക്കുകയാണ് നിവിൻ പോളി. ഇനിയിപ്പോൾ ചെറിയ ടീമുകളോടൊന്നും ആയിരിക്കില്ല നിവിൻ പോളിക്ക് മുട്ടേണ്ടി വരിക. മല നിവിൻ പോളി തന്നെ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ തന്നെയാണ് നിവിൻ പോളി. മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം സ്വന്തം പ്രയത്നം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നടനാണ്. അദ്ദേഹത്തിന് മലയാള സിനിമയിൽ പറയത്തക്ക ഒരു വലിയ ഗോഡ് ഫാദറുമില്ല. നിവിൻ പോളിയെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത് വിനീത് ശ്രീനിവാസനാണ്. വിനീത് ശ്രീനിവാസൻ ആ സമയത്ത് തുടക്കക്കാരനാണ് സിനിമയിൽ. ശ്രീനിവാസന്റെ മകനാണ് എന്നതൊഴിച്ചാൽ വിനീത് ശ്രീനിവാസനും തുടക്കക്കാരൻ തന്നെയായിരുന്ന സമയത്താണ് നിവിനെയും ഒരു കൂട്ടം ചെറുപ്പക്കാരെയും മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. അത് പിഴച്ചില്ല. നല്ല ഒന്നാം തരം ക്വാളിറ്റി ഉള്ള നടനാണ് നിവിൻ പോളി. ഏത് ക്യാരക്ടർ കൊടുത്താലും അത് അതിഗംഭീരമായി അഭിനയിച്ച് ഫലിപ്പിച്ച് മലയാളികളുടെ കയ്യടി നേടാൻ പ്രത്യേക കഴിവുള്ള ഒരു നടൻ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നല്ലോ വിനീത് ശ്രീനിവാസന്റെ തന്നെ ഏറ്റവും ഒടുവിലായി ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ. അതിലൊരു വലിയ താരനിര തന്നെയാണ് ഉണ്ടായിരുന്നത്. പ്രണവ് മോഹൻലാൽ ഉൾപ്പെടെ വമ്പൻ താരനിര ഉണ്ടായിരുന്ന ഒരു സിനിമയിൽ തിയേറ്ററുകളിൽ ഏറ്റവും വലിയ കയ്യടി നേടിയത് നിവിന്റെ എൻട്രി ആയിരുന്നു.
അതുതന്നെയാണ് നിവിൻ പോളിയുടെ അടയാളം മലയാള സിനിമയിൽ. അത്തരത്തിലുള്ള ഒരു നടന് നേരെയാണ്, അത്തരത്തിലുള്ള ഒരു നടനെയാണ് ഒതുക്കാൻ നീക്കം നടന്നിരിക്കുന്നത്. അതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ആരൊക്കെയാണെങ്കിലും ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ നിവിൻ തീരുമാനിച്ചിരിക്കുന്നു. പെണ്ണ് കേസിൽ കുടുക്കി നിവിൻ പോളിയെ മലയാളികൾക്ക് മുന്നിൽ വെറുക്കപ്പെട്ടവനാക്കി അടിച്ചൊതുക്കുക എന്ന നീക്കമാണ് നടന്നിരിക്കുന്നത്. നിവിൻ പോളി പറയുന്നത് പോലെ തനിക്കെതിരെ ഒരു കൂട്ടം ആൾക്കാർ തന്നെ ചതിക്കാൻ നീക്കം നടത്തിയതാണ് എന്ന് നിവിൻ പോളി തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് അന്വേഷണത്തിലൂടെയൊക്കെ ഇനി തെളിയേണ്ട കാര്യമാണ്. അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ എല്ലാം നിയമവഴിയിലൂടെ തന്നെ മുന്നോട്ട് പോകാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്, കുറുക്കു വഴികളൊന്നും തനിക്ക് വേണ്ട. അപ്പോൾ ശക്തമായ ഒരു പോരാട്ടം തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി നിലവിൽ വരുന്നത് മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെയും മലയാള സിനിമയിലെ പുഴുക്കുത്തുകളെക്കുറിച്ചും അതിലെ ക്രിമിനലിസത്തെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇപ്പോൾ നിവിൻ ഒരു തുടക്കം കുറിച്ചിരിക്കുന്നത് ഒരു പവർ ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് താരരാജാക്കന്മാരാണ് വെളിപ്പെടുത്തിയത്. മോഹൻലാൽ വന്ന് പറഞ്ഞത് ഞാൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ല എന്നാണ്. പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും പറയാതെ മോഹൻലാൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഞാൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ല. അപ്പോൾ ഉണ്ട് എന്ന് തന്നെയല്ലേ മോഹൻലാലും പറഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നീട് ഇതിനെ പൊളിച്ചുകൊണ്ടാണ് മമ്മൂട്ടി സംസാരിച്ചത്, മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എങ്കിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ചില നടന്മാർക്ക് നേരെ പ്രതിസന്ധികൾ, അവരുടെ ക്യാരക്ടർ ഇല്ലാതാക്കാനും അവരെ ഇല്ലാതാക്കാനും നീക്കം നടക്കുന്നത്? ഇതാദ്യമായിട്ടല്ല മലയാള സിനിമയിൽ ഒരു നടനെ ഒതുക്കാൻ നീക്കം നടക്കുന്നത്. ഇതിനു മുൻപ് പൃഥ്വിരാജായിരുന്നു, അതിനുശേഷം കുഞ്ചാക്കോ ബോബന് നേരെയും ഇതുണ്ടായി. അവരൊക്കെ തിളങ്ങി നിൽക്കുന്ന സമയത്ത് അവരെ ഫീൽഡ് ഔട്ട് ആക്കാനാണ് പല വഴിക്ക് നീക്കം നടന്നത്. അതിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് നിവിൻ പോളിയാണ്. അപ്പോൾ നിവിൻ പോളി എന്ന നടൻ ഏതൊക്കെയോ നടന്മാർക്ക് ഒരു വെല്ലുവിളിയായി മാറുന്നു. അതേത് നടന്മാരാണ്? അതൊക്കെയാണ് പുറത്തേക്ക് വരേണ്ടത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് നിവിൻ പോളി പരാതി നൽകിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടിമാരുൾപ്പെടെ നിരവധി പേർ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ ലൈംഗിക ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അക്കൂട്ടത്തിലാണ് നിവിൻ പോളിയുടെ പേരും ഉയർന്നു വന്നത്. അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ആരോപണം. എന്നാൽ ആരോപണം ഉയർന്ന അന്ന് തന്നെ മണിക്കൂറുകൾക്കകം തന്നെ ഇക്കാര്യം നിഷേധിച്ച് നിവിൻ പരാതിക്കാരിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചിരുന്നു. പിന്നാലെ പരാതിക്കാരിയുടെ വാദങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് തെളിവുകൾ ഉൾപ്പെടെ വിനീത് ശ്രീനിവാസൻ, നടി പാർവതി കൃഷ്ണ, ഭഗത് മാനുവൽ തുടങ്ങിയവർ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ നിവിൻ നേരിട്ട് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
Crime branch A D G P H Venkatesh ആണ് പ്രത്യേക അന്വേഷണ സംഘത്തലവൻ. അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തിയാണ് നിവിൻ പരാതി കൈമാറിയത്. ഈ പരാതിയിലാണ് തന്നെ ചതിക്കാൻ സിനിമയിൽ നിന്ന് തന്നെയാണ് ശ്രമം നടന്നിരിക്കുന്നത് എന്ന് സംശയം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. തനിക്കെതിരായ പീഡന പരാതി ചതിയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. വിശദമായ അന്വേഷണം വേണമെന്നും പീഡന പരാതി എങ്ങനെയുണ്ടായി എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം വേണമെന്നും നിവിൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ ഗുരുതരമായ ഗൂഢാലോചന നടന്നതായി സംശയിക്കുന്നു. സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നതെന്നും അദ്ദേഹം പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. പീഡന ആരോപണം വന്ന സമയത്ത് തന്നെ നിവിൻ ഡി ജി പിക്ക് പരാതി ഇമെയിൽ മുഖേന അയച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം നേരിട്ടെത്തി, ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് പരാതി കൈമാറിയിരിക്കുന്നത്. നിവിൻ കൊടുത്തിരിക്കുന്ന പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സിനിമയിൽ നിന്ന് തന്നെ തനിക്ക് നേരെ ചതി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്. നമുക്കറിയാം, തുടക്കകാലത്ത് പൃഥ്വിരാജിന് നേരെയും ഇത്തരത്തിലൊരു നീക്കമുണ്ടായിരുന്നു. പൃഥ്വിരാജിന്റെ സിനിമകൾ ഇല്ലാതാകാനും പൃഥ്വിരാജിനെ ഫീൽഡ് ഔട്ട് ആക്കാനും പൃഥ്വിരാജിന്റെ സിനിമകൾ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ ആളെ ഇറക്കി കൂവിക്കാനും അത്തരത്തിലുള്ള പല നീക്കങ്ങൾ നടന്നിട്ടുള്ളതായി പൃഥ്വിരാജ് അന്ന് പറഞ്ഞിരുന്നു. ഞാനൊരു തുടക്കക്കാരനാണ്, എനിക്കെതിരെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? വലിയ നടന്മാർക്കൊന്നും ഞാനൊരു വെല്ലുവിളിയല്ല. മലയാള സിനിമയിൽ ഞാനില്ല എങ്കിലും അതൊരു വിഷയമല്ല, മലയാള സിനിമ മുന്നോട്ട് പോകും. പിന്നെ എന്തിനാണ് എന്നെ ടാർഗറ്റ് ചെയ്ത് എനിക്ക് നേരെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ, പദ്ധതികൾ നടപ്പാക്കുന്നത് എന്ന് പൃഥ്വിരാജ് തന്നെ തുടക്കകാലത്ത് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. ഒരു ഗ്രൂപ്പ് തനിക്കെതിരെ നീക്കം നടത്തുന്നു എന്നാണ് അന്ന് പൃഥ്വിരാജ് പറഞ്ഞത്. അതായത് മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അതിനുശേഷം കുഞ്ചാക്കോ ബോബന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ഒരു ശ്രമം നടന്നിരുന്നു. വളരെ കാലം അദ്ദേഹം സിനിമകളില്ലാതെ വീട്ടിലായിരുന്നു. അതേപോലെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നിവിൻ പോളിയും കടന്നുപോകുന്നത്. നിവിൻ പോളിയുടെ ഏറ്റവും വലിയ വിജയചിത്രമായിരുന്നു പ്രേമം എന്ന സിനിമ. അത് ഇറങ്ങിയ സമയത്തെ ഒരോളം എന്തായിരുന്നുവെന്ന് എല്ലാ മലയാളികൾക്കും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കും മറക്കാൻ കഴിയില്ല. കാരണം തിയേറ്ററുകൾ ഫുള്ളായിരുന്നു, ഒരിടത്തും ടിക്കറ്റ് കിട്ടാത്ത ഒരവസ്ഥ. മലയാള സിനിമയെ ഇളക്കി മറിച്ച ഒരു സിനിമ തന്നെയായിരുന്നു പ്രേമം എന്ന ആ ഒരു സിനിമ. നിവിൻ പോളിയുടെ കരിയർ തന്നെ മാറ്റിമറിച്ച ഒരു സിനിമ. അത് ദിവസങ്ങളോളം തിയേറ്ററുകളിൽ കിടന്നോടുകയായിരുന്നു. മറ്റേത് സിനിമകൾ ആ സമയത്ത് തിയേറ്ററിൽ ഇറങ്ങിയാലും കാണാൻ ആളില്ലാത്ത അവസ്ഥ. എല്ലാവരും പ്രേമം കാണാൻ ടിക്കറ്റ് എടുക്കുന്നു. കണ്ടവർ വീണ്ടും വീണ്ടും പ്രേമം എന്ന സിനിമ കാണാൻ തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ഒരു വലിയൊരു സെൻസേഷൻ തന്നെയായിരുന്നു നിവിൻ പോളി ആ സമയത്തുണ്ടാക്കിയത്. അന്ന് നിവിൻ പോളിയുടെ പ്രേമം എന്ന സിനിമ തിയേറ്ററിൽ നിന്ന് ഒഴിവാക്കാൻ ഒരു നീക്കം നടന്നു. അതിന് പിന്നിൽ കളിച്ചത് ആന്റണി പെരുമ്പാവൂരാണ് എന്ന സംശയവും ആരോപണവും അന്ന് ഉയർന്നു വന്നത് മലയാളികൾ മറന്നു കാണില്ല. കാരണം ദൃശ്യത്തിന്റെ റെക്കോർഡ് പൊട്ടിക്കുന്ന നിലയിലേക്ക് പ്രേമം ജൈത്രയാത്ര തുടങ്ങി. അത് ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെ സിനിമയിലെ പലരെയും ചൊടിപ്പിച്ചുവെന്നും അതുകൊണ്ട് നിവിൻ പോളിയുടെ പ്രേമം എന്ന സിനിമ തിയേറ്ററുകളിൽ നിന്ന് മാറ്റാൻ നീക്കം നടന്നുവെന്ന ചർച്ചകളും ആരോപണങ്ങളും അന്ന് വലിയ വിവാദമായി വന്നതാണ്. നിവിൻ പോളി ആ സമയത്തൊരു തുടക്കക്കാരനാണ്. അങ്ങനെ നിവിൻ പോളിയെ ഇല്ലാതാക്കാൻ വലിയ രീതിയിൽ പദ്ധതി നടന്നിട്ടുണ്ട് എന്ന് വർഷങ്ങൾക്ക് മുൻപേ തന്നെ തെളിഞ്ഞതാണ്. ഇടക്കാലത്ത് അദ്ദേഹത്തിന്റെ സിനിമകൾ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് സിനിമകളില്ലാതെ മാറി നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്? തീർന്നില്ല. നിവിൻ പോളിക്ക് നേരെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നടത്തുന്നത് ചില താരരാജാക്കന്മാരുടെ ഫാൻസുകാരാണ്. നിവിൻ പോളിയെ ബോഡി ഷെയ്മിംഗ് നടത്തിയും നിവിൻ പോളിയുടെ ചിത്രങ്ങളോ അല്ലെങ്കിൽ നിവിൻ പോളിയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പോ പോസ്റ്റോ ഒരു ഫോട്ടോയോ വന്നോ വന്നാൽ പോലും അതിൽ കയറി വലിയ രീതിയിൽ ഡീഗ്രേഡ് ചെയ്തും മോശം കമന്റുകളിട്ടും അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്ന ഒരു ഘട്ടമുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനൊക്കെയുള്ള ഒരു മറുപടിയായിട്ടാണ് അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ കൃത്യമായി അദ്ദേഹത്തിന്റെ ഡയലോഗുകളിൽ തന്നെ അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബോഡി ഷെയ്മിങ് നടത്തുന്നോടാ പട്ടികളെ എന്നൊക്കെ ചോദിച്ചോണ്ട്. അതൊക്കെ ഇത്തരക്കാർക്കുള്ള ഒരു മറുപടി തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിവിൻ പോളി സംശയിക്കുന്നു തനിക്കെതിരെ ഒരു ലൈംഗിക ആരോപണം കെട്ടിച്ചമയ്ക്കുന്നു, അതിനു പിന്നിൽ സിനിമാക്കാര് തന്നെയാണെന്ന്. അങ്ങനെ അദ്ദേഹം സംശയിക്കണമെങ്കിൽ ചില തെളിവുകൾ അദ്ദേഹത്തിന്റെ പക്കലും ഉണ്ടാകുമല്ലോ. എന്നാൽ അതേക്കുറിച്ചൊന്നും അദ്ദേഹം കൂടുതൽ പ്രതികരിച്ചിട്ടില്ല. നിവിൻ പോളി തെറ്റുകാരനല്ല എന്ന് അദ്ദേഹം വെറുതെ ഒരു ചാനലിൽ വന്നിരുന്ന് വാർത്താ സമ്മേളനം നടത്തി പഞ്ച് ഡയലോഗ് അടിച്ചു പോകുകയല്ല ചെയ്തത്. തെളിവുകളടക്കം അദ്ദേഹത്തിന്റെ കൈകളിലുണ്ട്. കാരണം യുവതി ലൈംഗിക ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്ന സമയത്ത് യുവതി പറഞ്ഞിരിക്കുന്ന കൊടുത്ത തെളിവുകളിൽ, അതായത് ഇവർ തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയങ്ങളിലൊക്കെ നിവിൻ പോളി ഒന്നുകിൽ സിനിമാ സെറ്റിലാണ്, അദ്ദേഹം കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു, അതിന് തെളിവുകൾ ഉൾപ്പെടെയുണ്ട്. അതൊക്കെയാണ് അദ്ദേഹം പോലീസിന് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഒരു ആരോപണം വന്നിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ, അതും ലൈംഗികാരോപണം വന്നതിന്റെ മണിക്കൂറുകൾക്കകം തന്നെ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി തന്റെ ഭാഗം വ്യക്തമാക്കിയ ഒരു നടനേ ഉള്ളൂ, അത് നിവിൻ പോളി തന്നെയാണ്. നിവിൻ പോളി ആർക്കൊക്കെയോ എതിരാളിയാണെന്ന് ആരൊക്കെയോ ധരിക്കുകയാണ്. ആരൊക്കെയോ എന്നല്ല, മലയാള സിനിമയിലെ താരരാജാക്കന്മാർക്കാണോ ഭയം നിവിൻ പോളി വളർന്നു വരുന്നത് തങ്ങൾക്ക് വിലങ്ങ് തടിയാണെന്ന്? ദുൽഖറിനോ പ്രണവിനോ അല്ലെങ്കിൽ പൃഥ്വിരാജിനോ തുടങ്ങിയ ഏതെങ്കിലും നടന് നിവിൻ പോളി ഒരു വിലങ്ങുതടിയായി മാറുന്നുവെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടോ? നിവിൻ പോളി അദ്ദേഹത്തിന് കിട്ടുന്ന സിനിമകൾ കൃത്യമായി അവതരിപ്പിച്ച് കയ്യടി നേടി പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടിയ ഒരു നടനാണ്. ഇപ്പോൾ ആരോപണം വന്നപ്പോഴും നല്ല ഒന്നാം തരം മറുപടി കൊടുത്തിട്ട് തന്നെയാണ് നിവിൻ പോളി നെഞ്ചു വിരിച്ചു നിൽക്കുന്നത്. അല്ലാതെ മറ്റു ചില നടന്മാരെ പോലെ ഉടൻ തന്നെ മാളത്തിൽ ഒളിച്ചില്ല, അല്ലെങ്കിൽ തന്റെ അധികാര പവറൊന്നും കാണിച്ച് ആ കേസിനെ നേരിടാനൊന്നും നിന്നില്ല. നിയമവഴിയിലൂടെ തന്നെ നിവിൻ പോളി മുന്നോട്ട് പോകുന്നു. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നത് വീണ്ടും വീണ്ടും തെളിഞ്ഞു വരികയാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഇതില്ല എന്നും ഞങ്ങൾ ഇതിൽ അംഗങ്ങളല്ല എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകാൻ നോക്കിയിട്ടും കാര്യമില്ല. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്. പലരുടെയും അവസരങ്ങൾ ഇല്ലാതാക്കി മറ്റു പലരെയും വാഴിക്കാൻ ഈ പവർ ഗ്രൂപ്പ് നീക്കം നടത്തുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നിവിൻ പോളി. എന്തായാലും നിവിൻ പോളി ആ പവർ ഗ്രൂപ്പിനെ പൊളിച്ചടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. News desk Malayalivartha Inside.